വരൂ, നമുക്കൊരു കഥ കേൾക്കാം. ഇച്ചിരി കൊതിയും നുണയും ഒന്നൊന്ന് കേട്ടാലോ ഗൈസ്.
ഇവിടെ ഒരു കുണ്ടിക്കഥ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്.
ആരത്? ആ
സോ യൂട്യൂബർമാരെല്ലാരും കൂടെ ഒന്നിച്ച് മത്സരിച്ചെടുത്ത് വെച്ച് കുണ്ടിയെ പറ്റി പ്രതിപാദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കുണ്ടിക്കഥ പറഞ്ഞാലും പറഞ്ഞാലും ഒറ്റകൾക്ക് തീരുന്നുമില്ല. ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ഭാഷയിൽ കൂടെ ഈ വരേണ്യ മനോഭാവം വന്നു എന്നതിന്റെ തെളിവാണത്. കുണ്ടി എന്നൊക്കെ പറയുമ്പോൾ സാധാരണ പറയണ കാര്യമല്ലേ, ഇനിയിപ്പോ എന്താ അതിപ്പോ പറയണേക്കെ എന്താ കുഴപ്പമിരിക്കുന്നത്? പിന്നെ ഇതെന്താ പെയിന്റ് അടിക്കുന്ന കേസ്. ഒരു പാവ സ്ത്രീയെ വിളിച്ചിട്ട് അവരെടുത്ത് മൈലാഞ്ചി എടുത്ത സ്ത്രീയെ വിളിച്ചിട്ട് ഈ കുണ്ടിക്ക് പെയിന്റ് അടിച്ച് തരുമെന്ന് ചോദിച്ചു എന്നുള്ളതാണ്. പെമ്പിള്ളേർക്ക് തെറ്റുപറ്റിയതാ. ആർജെ അഞ്ജലിയോട് ഞാനൊരു കാര്യം പറയാം. എന്റെ കൊച്ചെ, ഇത്രയധികം രീതിയിൽ നീ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിന്നിട്ട് കുണ്ടിക്ക് പെയിന്റ് അടിച്ചു കൊടുക്കുന്ന ആളിനെ നിനക്ക് മനസ്സിലായിട്ടില്ല. നീ ഇങ്ങനെ ഒരാളുടെ പേഴ്സണൽ നമ്പർ എടുത്ത് അയാളെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശപ്പെട്ട കാര്യമില്ലേ? ഇവിടെ കുണ്ടിക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാനായിട്ട് ലേബലൈസ് ചെയ്തൊരു ആളുണ്ട്, ജസ്ലാം മാടശ്ശേരി. പുള്ളിക്കാരത്തി ഫേമസാ, ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഫേമസാ. കുണ്ടിക്ക് പെയിന്റ് അടിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ജോലി. അങ്ങനെ ഒരു വീഡിയോ തന്നെ എടുത്ത് പബ്ലിക്കിൽ ഇട്ടിട്ട് ഇവിടെ മോഡേണിസം കുത്തിക്കയറ്റാൻ വന്ന ഒരു പ്രത്യേകതരം ജന്തുവാണ് അവള്. ആർക്കാ അടിച്ചു കൊടുത്തെന്നറിയോ? രഹന ഫാത്തിമയ്ക്ക്. ചുമ്മാ ഇരുന്നുള്ള തുണിയെല്ലാം പറിച്ചെറിഞ്ഞ അവള് കമത്തി കിടത്തി അവള് കുണ്ടിക്ക് അടിച്ചു കൊടുത്തു. തെക്കൻ ഭാഷയിലാണ് കുണ്ടി എന്ന് പറയുമ്പോൾ നിതംബം. നീ അങ്ങോട്ടൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും കുണ്ടിക്ക് പെയിന്റ് അടിച്ച കേസിൽ ഫേമസ് ആയ ജസ്ല മാടശ്ശേരി ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എന്തിനു കൊച്ചേ നീ പോയി ഇതിന്റെ അടുത്തൊക്കെ ചോദിച്ചത്? പാവല്ലേ, അവര് ഫോണൊക്കെ വലിച്ചെറിഞ്ഞോ പൊട്ടിച്ചോ എന്നൊക്കെ അസ്യൂം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ദേഷ്യം വരും. കാരണം ജോബ് ഓർഡർ ആണെന്ന് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് അവർ കാര്യക്ഷമതയോടുകൂടി ആ കാര്യം പറയുമ്പോൾ അത് ഭയങ്കര ബോറായി പോയി എന്നാണ്. യൂഷ്വലി ഒരാളെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ നമ്പർ കൊടുത്താണ് പ്രാങ്ക് ചെയ്യിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവളുടെ സുഹൃത്തുക്കൾ ആരോ ആണ് ഈ പ്രാങ്ക് ചെയ്യിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അടി കൊടുക്കേണ്ടത് ആർജെ അഞ്ജലിക്കോ ആ പാവപ്പെട്ടവൾക്കോ അല്ല, കൊടുക്കേണ്ടത് മുഴുകതാ ഈ പറഞ്ഞ ആ നമ്പർ കൊടുത്ത ആ തക്കാളിക്കാണ്. കാരണം അവളാണത് ചെയ്യിപ്പിച്ചത് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അത് തെറ്റാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പോഴും പറയുന്നത് ഭാഷയിലെ വരേണ്യ മനോഭാവം കൊണ്ടൊന്നുകൊണ്ട് മാത്രമാണ് കുണ്ടി എന്ന് പറയുമ്പോ ആളുകൾ തോന്നുന്നത്. അയ്യോ, ഇത് നമ്മുടെ നാസാക്കാരനെ എടുത്തു വെച്ചിട്ട് അങ്ങ് അർമാദിക്കുന്നുണ്ട്. ആരും നാസാക്കാരനെന്നറിയില്ല, ഏറിൽ പോയിട്ട് ഇപ്പൊ വന്ന് കുത്തിയിരിക്കുന്നു നമ്മുടെ ചീക്രട്ടണ്ണൻ. ചീക്രട്ടണ്ണൻ പറയുന്നുണ്ടായിരുന്നു, ഇത് ശരിയല്ല, നടപടി ശരിയല്ല. എടാ എന്താണ് മീനിങ് ഓഫ് കൊണ? നീ എപ്പോഴും പറയുന്നില്ല ആളുകൾ കൊണയടിക്കണമെന്ന്. What is the meaning of that? നിനക്കൊക്കെ എന്തും പറയാം. പെണ്ണുങ്ങൾ പറഞ്ഞ ഉടനെ നൊന്തുപോയോ? ഈ പെണ്ണുങ്ങൾ പറയുമ്പോ ഉടനെ ഇളകി തുള്ളി അങ്ങോട്ട് ചെല്ലും. ഓ, പെണ്ണുങ്ങൾക്ക് ഇത്രേ പറയാൻ പാടുള്ളൂ, പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു ലിമിറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ബോധക്കേടാണ്, അല്ലാന്നൊന്നും തർക്കമില്ല. പക്ഷേ അതൊരു വലിയ വിഷയമായിട്ട് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് അർമാദിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ ഭാഷയിൽ വന്ന ഈ ഒരു ഏറ്റക്കുറച്ചിൽ സത്യം പറഞ്ഞാൽ ഇതിപ്പോ കാലങ്ങളായിട്ട് സ്ത്രീകൾ ഇങ്ങനെ പറയണം, സ്ത്രീകളുടെ ഭാഗങ്ങളെ പറ്റി ഇങ്ങനെ പറയണം ഒന്നും ഒരു അലിഖിത നിയമം ഇവിടെ ഉണ്ടായിരുന്നു. കുമാരനാശാനാണ് അതിനെതിരെ അദ്ദേഹത്തിന്റെ വീണപൂവിൽ കൂടിയാണ് അതാണ് കണ്ണേ മടങ്ങുക എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇവിടെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭാഷകളൊന്നും തന്നെ ആരും സാഹിത്യ സൃഷ്ടികളിൽ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ, ആ പുള്ളി കിടുവാണ്. പുള്ളി ഈ സാഹിത്യ സൃഷ്ടികൾക്കൊക്കെ തന്നെ ഒരു തിരിച്ചടി കൊടുത്ത വ്യക്തിയാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകത്തിൽ മുലകളെ പറ്റി പ്രതിപാദിക്കുന്നത്, മുലകളെ മുലകളെന്ന് തന്നെ പറയുന്നത്, അല്ലാതെ മാറിടമെന്നോ മറ്റൊന്നൊന്നോ പറയത്തില്ല. അതേപോലെ കുമാരനാശാന്റെ കേസും അങ്ങനെ തന്നെയാണ്. പുള്ളി ആ പറയുന്ന സമയത്താണ് ആദ്യമായിട്ട് കണ്ണിനെ കണ്ണ് എന്ന് ഉപമിച്ചത്, അല്ലാതെ കണ്ണ് എന്ന് പറഞ്ഞത് അതുവരെ അഞ്ഞനങ്ങൾ, മിഴികൾ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. സാഹിത്യ സൃഷ്ടികൾ അങ്ങനെയാണല്ലോ, ഒരു പ്രത്യേകതര സംഗതി കുത്തിക്കയറ്റുക എന്നുള്ളതാണ്. പല സാഹിത്യ സൃഷ്ടികളും കാലത്തിന് ശേഷം കാലപ്പോക്കിൽ നമുക്ക് മനസ്സിലായി. ഇപ്പൊ നമ്മുടെ ബാല്യകാലത്ത് നമ്മൾ സംസാരിച്ച ഭാഷയല്ലായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ സംസാരിക്കുക. സോ ഈ കാലം കഴിഞ്ഞ് വരുമ്പോൾ അത് മനസ്സിലാകാതെ ഒന്ന് എടുത്തു വെച്ച് വായിക്കുന്നവർക്ക് മനസ്സിലാകാത്ത രീതി വരുമ്പം അവർക്ക് ഉദ്ദേശിക്കുന്ന വ്യാഖ്യാനങ്ങൾ അതിനകത്ത് കുത്തിക്കയറ്റാൻ തോന്നും. അതുകൊണ്ടാണ് ഈ കുമാരനാശാന്റെ അന്നത്തെ സൃഷ്ടിയെ ഇന്നെടുത്ത് വെച്ചിട്ട് ആ മുഹമ്മദീരെ എല്ലാവരും കൂടെ നമുക്ക് ഇപ്പൊ അങ്ങ് തീർക്കാം എന്നുള്ള രീതിയിൽ ഒരു ടേം അതിനകത്ത് വരുന്നത്. അല്ലാച്ചാൽ അത് വായിക്കുന്നവൻ ആദ്യം മുതലേ വായിക്കുമ്പോൾ അതിനകത്തുള്ള ആദ്യത്തെ നമ്പൂരി പുരാണം വായിച്ചാൽ മാത്രം മനസ്സിലാകും. കൃതികളിൽ മുങ്ങിക്കിടക്കുന്ന നമ്പൂരാർ വാണിടും എന്നുള്ള ടേം അതിനകത്തുള്ളത്. അപ്പൊ ആകെ മൊത്തത്തിൽ ഈ ഒരു സംഗതി മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ, സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഭാഷയിൽ പറയുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം? കുണ്ടിയാണോ പ്രശ്നം? I don't know. നിതംബം എന്ന് പറഞ്ഞ കുഴപ്പമുണ്ടായിരുന്നില്ലേ? പിള്ളേര് ചോദിക്കേണ്ടത് ഇങ്ങനെയായിരുന്നു, എങ്ങനെ? ഹലോ, നിങ്ങൾ നിതംബത്തിൽ പെയിന്റ് അടിക്കുമോ ഇല്ലയോ? ഏതായാലും ആ ഭാഗം ഒന്ന് കാണാം, കണ്ടേച്ചു വരാം.
അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
വികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷുവൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. അത് കറക്റ്റാണ്, അവർ പറഞ്ഞതാണ് കൃത്യം. എന്ന് വെച്ചാൽ ഈ ഇങ്ങനൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള പേപ്പർ വർക്ക് നടത്തിയ ശേഷമാണ്, അതായത് രജിസ്ട്രേഷൻ ത്രൂ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. അതൊരു കുറ്റമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് നിങ്ങളുടെ ചിന്താധാര അല്ലെങ്കിൽ നിങ്ങളുടെ വ്യൂ പോയിന്റ് പ്രശ്നമായതുകൊണ്ട് മാത്രമാണ്. അത് ആ പെങ്കൊച്ച് പറഞ്ഞത് കറക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഭാഷയിൽ വരുന്ന ഈ കുണ്ടിയെ പറ്റിയിട്ടാണ് ഞാനത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയും. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിനെ പിർ എന്നൊരു കഥ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താ പിർ എന്നുള്ളത് ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മള് ലയങ്ങൾ, താളങ്ങൾ, സ്വരജതികൾ, സ്വരഗതികൾ, പ്രകൃതിയുടെ സുരലതികൾ, കളകള ആരവങ്ങൾ, ഇതൊക്കെ പറയുമ്പോഴത്തെ പ്ർ എന്നൊരു സൗണ്ടില്ലേ, ആ നമുക്കുണ്ട് പ്ർ എന്നൊരു സൗണ്ട് ഉണ്ട്. ഇതിനെക്കാട്ടി ഒരുപടി കൂടെ പോയിട്ട് ബഷീർ എഴുതിയ വേറൊരു കാര്യമുണ്ട്, വളവിട്ട്. ആര് അദ്ദേഹം നോക്കുമ്പോൾ സുന്ദരിയായ അദ്ദേഹത്തിന്റെ കാമുകി ഒരു ദിവസം വളവിട്ട്. കാമുകി സുന്ദരിയല്ലേ, അവള് വളിയൊക്കെ വിടുമെന്നുള്ളത് അയാൾക്ക് കൗതുകമായിരുന്നു. പിന്നെ അതിനെപ്പറ്റിയും പുള്ളി എഴുതിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ മുലകളെ പറ്റി അദ്ദേഹം പ്രതിപാദിച്ച ഒരു പുസ്തകം പാഠ്യവിഷയമായിട്ട് എടുക്കുകയാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് ആ പാഠ്യവിഷയമായിട്ട് അത് എടുക്കുമ്പോൾ തന്നെ 4ാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു പാത്തുമ്മയുടെ ആട് എടുത്തത്. അപ്പൊ അതിനകത്ത് ഒരു സ്പെസിഫിക് പോയിന്റിൽ മുലകൾ എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അതുവരെ ഇവിടെയുള്ളവരൊക്കെ മുലകളെ മാറിടം മറ്റത് മറിച്ചതെന്നൊക്കെയാണ് പറയുന്നത്, സാഹിത്യ സൃഷ്ടികളായിട്ടാണ്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ അത് പാഠ്യവിഷയമാക്കണം എന്നുള്ളത് കൊണ്ട് അത് എടുത്തിട്ട് ഈ മുലകൾ എന്ന് പറയുന്ന ആ ഭാഗം സ്റ്റാർ ഇട്ട് മറക്കുകയാണ്. അത് ഭയങ്കര ഇൻസൾട്ടായിട്ട് തോന്നുന്നു. കാരണം നമ്മൾ സൃഷ്ടിക്കുന്ന ഒരു സൃഷ്ടി എടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് അതേ രീതിയിൽ ഉപയോഗിക്കുക, അല്ലാതെ അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ നടത്താതിരിക്കുക. അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ നടത്തുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മുടെ ജോർജ് അറിയാമല്ലോ, അയാൾക്ക് ഈ കൈ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. കാരണം അവിടെ ആ കൃത്യമായ പേരായിരുന്നു വെച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു വരത്തില്ല. സാഹിത്യ സൃഷ്ടികൾ ആസ് it is copy paste ചെയ്യുക എന്നുള്ളതാണ്. പുള്ളി ഇതിനെതിരെ ഭയങ്കരമായിട്ടൊരു പ്രതിഷേധം രേഖപ്പെടുത്താറുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിന്റെ ഒരു മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ, എറണാകുളം ബോട്ട് ജെട്ടിയിൽ പുള്ളിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, പുസ്തകത്തിന്റെ ബുക്ക് സ്റ്റാൾ. അത് അന്ന് ആ സഹോദരനയ്യപ്പൻ കൊടുത്ത ഒരു ഫെസിലിറ്റീസ് ആണ്. അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഫെസിലിറ്റീസാണ്. അപ്പൊ അതിനകത്ത് പുള്ളി ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിനകത്ത് 2 പോർഷനാക്കിയിട്ട് ഇതേ സെയിം ബുക്ക്, പാത്തുമ്മയുടെ ആട് ബുക്ക് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ഒന്ന് മുലകളുള്ള ബുക്കും ഒന്ന് മുലകളില്ലാത്ത ബുക്കും. ഈ പ്രതിഷേധം പറഞ്ഞതാണ്. ഈ സാഹിത്യ സൃഷ്ടിയിലായിരുന്നാലും ശരി, നമ്മൾ പറയുന്നതിനായിരുന്നാലും ശരി തന്നെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ ഉപയോഗിച്ചു. ഇപ്പം തെക്കൻ നാടുകളിലൊക്കെ തന്നെ കുണ്ടി എന്ന് പറയുന്നത് ബാക്ക് നിതംബമാണ്. അതിനകത്ത് പെയിന്റ് അടിക്കുന്ന ഒരു കുറ്റമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേരെ കുറ്റപ്പെടുത്തേണ്ടി വരും. സാധാരണ ഞാൻ ഈ അറബി കല്യാണങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ദുബായിലായിരുന്നത് കൊണ്ട് ഒരു വലിയ പോർഷൻ, ഒരു അമരിയ എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റ് തന്നെ ഈ കുണ്ടിക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ പറയുന്ന ഈ പെയിന്റ് അടിയല്ല, മൈലാഞ്ചി ഇട്ട് കൊടുക്കും, അത് ഫ്രണ്ടും ബാക്കും ഒക്കെ ഇട്ട് കൊടുക്കും. മീൻസ് അപ്പത്തിൽ വരെ പെയിന്റ് അടിച്ചുകൊണ്ടാണ് അവർ കല്യാണങ്ങളിലേക്ക് പോകുന്നത്. കാരണം അവർക്ക് ടോട്ടലി ഒരു പെണ്ണിനെ എത്രത്തോളം സജ്ജീകരിച്ച് വിവാഹത്തിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു ചിന്താധാരയുള്ളവർ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അത് ചോദിച്ചതൊരു ഭയങ്കര കുറ്റമൊന്നുമല്ല, അതൊരു ആനക്കുറ്റമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ സ്വന്തം മുലകൾക്ക് കൊച്ചിനെ കൊണ്ട് പെയിന്റ് അടിപ്പിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ജയിലിൽ വരെ പോയൊരു സ്ത്രീയുണ്ട് ഇവിടെ. ആരോന്നറിയില്ല, രേന ഫാത്തിമ. അപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇവിടെ കിടക്കണം. ഇതിനെയൊക്കെ നമ്മളെടുത്ത് വിമർശിച്ച പിന്നെ ഒരു കഥയുണ്ട്. ആ പെമ്പിള്ളേര് അത്യാവശ്യം ഇത് പ്രാങ്ക് എന്ന് പറയുമ്പോ പിന്നെ എന്തോ നിങ്ങൾ ഡീസെന്റ് ആയിട്ട് വിളിച്ചിട്ട് അമ്മ ചോറുണ്ടോ കഞ്ഞിയുണ്ടോ എന്ന് ചോദിക്കുന്നതാണ് നിങ്ങൾ പ്രാങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. പ്രാങ്കിന് അതിൻ്റെതായ ഒരു വേ ഓഫ് ഇതുണ്ട്, വേ ഓഫ് ഇതുണ്ട്. ആ ഇത് വെച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആരോ റിക്വസ്റ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ അങ്ങനെയാണ് പ്രാങ്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു കുറ്റമൊന്നുമല്ല, അവൾ വരെ ചെയ്യട്ടെന്ന്. നിങ്ങളത് കേൾക്കാൻ പോയതിനാണ്. എന്റെ അഭിപ്രായത്തിൽ ആ സ്ത്രീ എന്ത് ചെയ്യണമായിരുന്നു എന്നറിയാമോ?
ഈ പറയുന്നോളുമാരെ വിളിപ്പിച്ച് അവളുമാരെ അങ്ങോട്ട് കിടത്തി നമ്മുടെ രഹന ഫാത്തിമയ ജസ്ലാമാടെ ശരി ചെയ്താണൊക്കെ അങ്ങോട്ട് പെയിന്റ് അടിച്ചിട്ട് അതും എടുത്ത് അങ്ങോട്ട് വീഡിയോയിൽ ഇട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വന്നോളൂ, ഞാൻ പക്ഷേ കുണ്ടിക്ക് മാത്രമായിട്ട് അടിക്കത്തില്ല, ഫ്രണ്ടിനും അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പത്തിനും കൂടെ അടിക്കുന്നതും കൂടെ എടുത്ത് വീഡിയോ ഇടണം എന്നും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ അവർ ആപ്റ്റാണ്. അല്ലാതെ ഉടനെ ഫോൺ കട്ട് ചെയ്ത് ഓടേണ്ട ആവശ്യം എന്താ? നമ്മളെ ഇൻസൾട്ട് ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ കളിയാക്കാനും ഒരാൾ വിളിച്ചാൽ തിരിച്ചു പറയാൻ കഴിവുണ്ടെങ്കിൽ മേൽക്കൊണ്ട് ഇതുപോലത്തെ ഒരു തൊട്ടിത്തരം കാണിക്കാനായിട്ട് അവർക്ക് തോന്നത്തില്ല എന്നുള്ളത് വസ്തുത. അതൊരു വലിയ കാര്യമായിട്ടൊക്കെ എടുത്തു വെച്ച് പറയുന്നവരൊക്കെ ഭയങ്കര ഡീസൻ്റ് ആയിരിക്കണം. ഈ കുണ്ടിയുടെ കാര്യം തന്നെ പണ്ട് കുണ്ടി എന്ന് എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് ബഷീറിനെതിരെയും ഇതുപോലെ ഒരു ഭയങ്കര ബഹളം നിന്ന് കുണ്ടി എന്ന് എഴുതാൻ പാടുണ്ടോ, അതൊരു ഭയങ്കര ക്രൈമാണെന്ന്. അപ്പൊ പുള്ളി പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കായിട്ടിട്ട് കുനിപ്പിട്ടിട്ട് പിന്നെ ഉണ്ടാ എഴുതിയിട്ട് പിന്നെ ഒരു വള്ളി ഇടുന്നതിനാണ് കുണ്ടി എന്ന് പറയുന്നത്. അതിനിപ്പോ എന്താ കുഴപ്പം? അതിനിപ്പോ എന്താ കുഴപ്പം? ഈ കുണ്ടി വളി ഇതൊന്നും നമ്മൾ പറയാറില്ലേ, സാധാരണ ഭാഷയിൽ പറയുന്നതല്ലേ? ഇതൊരു വലിയ ക്രൈമാണോ? ഇപ്പൊ പാണനല്ല പറയനല്ല പിലയനല്ല ആണെങ്കിൽ ഒരു മലരുമില്ല എന്ന് പറഞ്ഞപ്പം നിങ്ങൾ അവനെ പിടിച്ച് കടിച്ച. ഇതൊക്കെ ഭാഷകളല്ലേ? ഈ ഭാഷയ്ക്ക് എന്താ പ്രശ്നമായിരിക്കുന്നത്? എനിക്കതിനകത്തൊന്നും തോന്നിയില്ല. എന്നോടിത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതിനേക്കാൾ ഉപരി ദേ കിടന്നങ്ങ് തകർക്കുന്ന കുണ്ടി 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 നിങ്ങൾ കണ്ടിട്ടില്ല? So you don't have കുണ്ടി. Please grow up man. നിങ്ങൾ ഏത് കാലഘട്ടത്തിലാ, എന്തൊക്കെയാണ്? ന്യൂജൻ കുട്ടികളല്ലേ, അവർക്ക് അവരുടേതായ ഒരു പാത്തുണ്ട്. അവർ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ പണ്ട് കാലഘട്ടങ്ങളിൽ മനുഷ്യർ പറയുന്ന കണക്ക് പുരോഗമനം നമ്മൾ പറയരുത്, പുരോഗമനത്തിനനുസരിച്ച് നമ്മൾ വളരണം, അതാണ് വേണ്ടത്. ആ ജനറേഷൻ ഗ്യാപ്പ് ഞാൻ കാണുന്നുണ്ട്. ഇന്നത്തെ ന്യൂജൻ കുട്ടികൾ പോലും എടുത്തു വെച്ചിട്ട് ആ കുണ്ടി പ്രശ്നം, കുണ്ടി പ്രശ്നം ഒരു പ്രശ്നം, കുണ്ടിയില്ലാത്ത മനുഷ്യരുണ്ടോ? കമാൻഡറാ കുണ്ടീസ്. എനിക്ക് നിങ്ങൾ ഈ കുട്ടികളെ കളിയാക്കുന്ന പിള്ളേരെ കാണുമ്പോൾ I feel നിങ്ങളെല്ലാം കുട്ടി പിള്ളേരാ. Only you are stick with that perspective കുണ്ടീസ്. Grow up, that's it. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്താൻ. ഒരു കാര്യമുണ്ട്, ടൈം ലൈൻ ഷെഫീനടക്കം കൂടെ ഓർക്കണം. ഇവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല, തിരിച്ച് കിട്ടും. അത് വാങ്ങിക്കാൻ തയ്യാറുള്ളവർ പോഷത്തരം എഴുതി.